ഈ അഞ്ഞൂറാനെ തോൽപ്പിക്കാൻ ആനപ്പാറക്കാർക്ക് ആഭ്യന്തരമന്ത്രി. ആനപ്പാറക്കാർ എന്റെ മുമ്പിൽ മുട്ടുകുത്തിയത് ഞാൻ തുപ്പിയത്. അത് നീ എന്താ തുപ്പത്?
മുതലാളി എന്റെ വായി തുപ്പിയിട്ട്.
അത് നീ തുപ്പടത്തോന്ന് കോണാമ്പി പോലെ വായം പൊളിച്ചിരുന്നിട്ടല്ലേ? അങ്ങോട്ട് മാറിയില്ലടാ.
മാറിയിരുന്ന ചെവിയേക്കൂല മുതലാളി.
കേട്ടിട്ടെന്തിനാ മലമറിക്കാനോ? അങ്ങോട്ട് മാറിയില്ലടാ. ആ അപ്പൊ ചന്തി കൊണ്ട് നിലം തുടയ്ക്കാനോ? എന്നിട്ട് മാറിയിരിക്കാൻ. ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ആ തള്ളയും മക്കളും അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
കൊല്ലോടാ ആ കിളവന് ഞാനൊന്ന് കൊല്ലോടാ, കൊല്ലും.
അമ്മേ, എന്താ ഇത്? ഇതിനൊക്കെ ചോദിക്കാനും പറയാനും ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ?
ഞങ്ങള് എന്നാ ഇന്നടാ ഇതും കൊണ്ടുപോയി ചോദിക്ക്. നീയൊക്കെ ആണാണെങ്കിൽ പോയി കൊന്നിട്ട് വാടാ.
എന്താ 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 ഇത്?
ദേ വക്കീലുണ്ട്, എന്റെ ഈ സ്വത്തും പണം എല്ലാം ഉണ്ട്. ചെല്ലടാ ചെല്ല്. കേസും കോടതി ഒന്നും ഈ അച്ചമ്മയ്ക്ക് പുത്തിരിയല്ലടാ.
അച്ഛമ്മ എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ പറയണത്?
അതേടോ ഭ്രാന്താണ്. ആനപ്പാറയിൽ അച്ചമ്മയ്ക്ക് ഭ്രാന്താണ്. ഭ്രാന്ത് മൂത്തപ്പഴം ഞാൻ അയാളെ കൊന്നേന്ന് താൻ കോടതിയിൽ പോയി പറഞ്ഞു.
നോക്കി നിൽക്കാൻ അമ്മയുടെ കയ്യിൽ ആ തോക്ക് മേടിക്കടാ.
അമ്മ അവിടെ നിൽക്കാൻ.
തൊട്ടാ കൊല്ലും ഞാൻ. അടുത്തു വരരുത്.
അമ്മ തോക്കിങ്ങമ്മേ.
തരില്ല.
അമ്മ തോക്കിങ്ങ തരാൻ.
നീ
അമ്മേ, അതൊക്കെ തന്നേ.
തോക്കി തരാൻ.
നിങ്ങളൊന്നും കൂടെ മാറി തോക്കി ഞാൻ മേടിക്കാം.
അയ്യോ, കടിക്കില്ലേ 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 കടിക്കില്ലേ. അമ്മ എന്തായി കാണിക്കുന്നത്? അമ്മ കടിവിടാ. അമ്മേ
കടിവിടാൻ.
അസലെ ഇതിലും വലിയൊരു അടി അവർക്കിനി കിട്ടാനില്ല. ഇനിയിപ്പോ ഇവിടത്തെ കുട്ടികൾക്ക് സ്വസ്ഥമായി ജീവിക്കാമല്ലോ.
ഇവിടുത്തെ കുട്ടികൾ ഇപ്പോഴും സ്വസ്ഥമായിട്ട് തന്നെയാണോ ജീവിക്കുന്നേ?
മുതലാളി, ജീവിക്കണമെന്ന് പറഞ്ഞ ഇതൊരു ജീവിതമാണോ മുതലാളി? ഒന്നുകിൽ നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടി തല്ലുണ്ടാക്കുക, അല്ലെങ്കിൽ ആനപ്പാറക്കാരെ തോൽപ്പിക്കാൻ വേണ്ടി തല്ലുണ്ടാക്കുക. ഇതല്ലാതെ അവർക്കും വേണ്ടേ മുതലാളി ഒരു ജീവിതം?
വേണ്ട.
ഇനിയും ഇങ്ങനെ വാശി പിടിക്കണോ? കൊല്ലം 10-20 ആയില്ലേ അതൊക്കെ കഴിഞ്ഞിട്ട്. ഇനിയെങ്കിലും അവന്ന് അവസാനിപ്പിച്ചൂടെ? പഴയതൊക്കെ മറന്നൂടെ?
മറക്കണോ? പഴയതൊക്കെ ഞാൻ മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? പറയുന്നു, എന്തൊക്കെയാ മറക്കേണ്ടത്? എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി എന്റെ കൺമുമ്പിലാ വെട്ടുകൊണ്ട് വീണത്. ഈ കൈകളിൽ കിടന്ന് അവസാനം അവൾ പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചത്, അത് ഞാൻ മറക്കണോ? പിന്നെ 14 കൊല്ലം ഞാൻ പൂരപ്പുര സെൻട്രൽ ജയിലിൽ കരിങ്കല്ലുടച്ചത് മറക്കണോ? മറക്കണോ? മറക്കണോന്ന്.
എടോ, താനിപ്പോ ചോദിച്ചില്ലേ എന്റെ മക്കൾക്കൊരു ജീവിതം വേണ്ടെന്ന്? അവർക്ക് എന്തേ ഒരു ജീവിതം ഇല്ലാണ്ടായി പോയി? എന്തേ എന്റെ ബാലരാമൻ കല്യാണം കഴിക്കാഞ്ഞത്? എന്റെ സ്വാമിനാഥനും പ്രേമചന്ദ്രനും എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല? എന്റെ രാമഭദ്രന് ശേഷം ഒരു കുഞ്ഞിക്കാലി മിറ്റത്ത് എന്തേ ഓടി കളിച്ചില്ല? പറയടോ, പറയാൻ. ഇതൊന്നും അഞ്ഞൂറാ മറക്കില്ലടോ, മറക്കില്ല. ആ തള്ളയും മക്കളെയും നശിപ്പിച്ച് ഈ അഞ്ഞൂറാന്റെ ശവം ചാമ്പലാവൂ.
കൊണ്ടുപോണ്ടോ നീ? അവന്റെ ഒരു വിശറി. അകത്ത് പകരുന്നത് തീയാണോ തീ, അത് വീശി കെടുത്ത് നീ ആദ്യം. എടാ, നിന്റെയൊക്കെ അച്ഛൻ മരിക്കണവരെ അഞ്ഞൂറാനോട് തോറ്റിട്ടില്ല, തോക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. നിന്നെയൊക്കെ പ്രസവിച്ച കണക്കിൽ പോലും ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല. അവിടെ അഞ്ഞൂറാന്റെ ഭാര്യ നാല് പ്രസവിച്ചപ്പോ ഇവിടെ ഞാനും പ്രസവിച്ചിട്ടാ നിങ്ങൾ നാല് തടിയന്മാരെ. പക്ഷേ ഇപ്പോഴാണടെ എനിക്ക് മനസ്സിലാവണത് അഞ്ഞൂറാന് ജനിച്ചത് ആണുങ്ങളും എനിക്ക് ജനിച്ചതൊക്കെ ആണും പെണ്ണും കെട്ടവന്മാരാണെന്ന്.
ഭൂമി ദേഷ്യപ്പെട്ട കൊണ്ടായില്ല. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നിങ്ങളെ പോലെ നാലേ നാല് ആൺമക്കളല്ലേ അവിടെ അഞ്ഞൂറാനുള്ളൂ. എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് അവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല? ബുദ്ധിയില്ലാഞ്ഞിട്ടോ ശക്തിയില്ലാഞ്ഞിട്ടോ പണമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ലല്ലോ. നിങ്ങളെക്കാൾ യോജിപ്പ് അവന്മാർക്ക് അവിടെ ഉള്ളതുകൊണ്ടാ. അവിടെ അഞ്ഞൂറാൻ പറയുന്നു, മക്കൾ അനുസരിക്കുന്നു. ഇവിടെ അതാണോ സ്ഥിതി? നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഭാര്യമാർ പറയുന്നതല്ലേ വലിയ കാര്യം.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് വക്കീലങ്ങോട്ട്.
അസലായി. ഇതാ ആ പെണ്ണിന്റെ ശക്തി. പോയപ്പോ വാല് പോലെ കൂടെ പോയത് കണ്ടോ? ഇതുപോലെ അവന്മാരും നാല് നാല് വഴിക്ക് ആകണമെങ്കിൽ അവിടെ ഒരു പെണ്ണ് വേണം. അവിടെ പെണ്ണില്ലാത്തതാ അവരുടെ ശക്തി. അവിടെ ഏതെങ്കിലും ഒരുത്തന്റെ മനസ്സിലേക്ക് ഒരു പെണ്ണെന്ന് വന്ന് നോക്കട്ടെ. പിന്നെ നിങ്ങളും വേണ്ട, വക്കീലും വേണ്ട, കേസും വേണ്ട, കോടതിയും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം അവള് ചെയ്തോളൂ. അഞ്ഞൂറാന്റെ കുടുംബം കുഴിച്ച് കുളം തോണ്ടുന്ന കാര്യം ആ പെണ്ണ് നോക്കിക്കോളൂ. എന്തു പറയുന്നു?
മതിയാക്കണോന്ന് കുറെ നേരമായില്ലേ ഇന്ന് കുരക്കണത്. ഇവിടെ ഒരു കൊച്ച് കല്യാണം മുടങ്ങി കരഞ്ഞാലിച്ച് കിടക്കണത്. അപ്പോഴയാളെ അവന്മാർക്ക് വേണ്ടി അന്വേഷിക്കാൻ നടക്കണത്.
കല്യാണം മുടങ്ങുന്ന വെച്ചാൽ അതിനെ കൊല്ലാൻ പറ്റുമോ? പഠിക്കാൻ വിടണം.
കൊല്ലണോ പഠിപ്പിക്കണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
അതിനി പഠിക്കാൻ പോവില്ല എന്നാ പറയണത്.
പഠിക്കാൻ പോകില്ല എന്നൊക്കെ അത് പറയും. പക്ഷെ ഇനി ഇവിടെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരുന്ന അതിന്റെ വിഷമം കൂടുകയുള്ളൂ. അതുകൊണ്ടാണ് പറയണത് അതിനെ പഠിക്കാൻ വിടണം.
അങ്ങനെ നമ്മുടെ മാല് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന മാലുവിന് നമ്മൾ ഗംഭീരമായ വരവേൽപ്പ് കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഉദാരമായി സംഭാവന ചെയ്യുക. വരട്ടെ വരട്ടെ, ഞങ്ങൾ ഒടിഞ്ഞു പോരട്ടെ. സംഭാവനകൾ കൂമ്പാരമായാൽ പരിപാടി ഗംഭീരമാവും. വരട്ടെ വരട്ടെ വരട്ടെ. അവിടെ അല്ല, ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാട കാണാനല്ല, ഷോയ്ക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്. ആ മേഴ്സി വരുന്നുണ്ട്.
ആ തല്ലുള്ളി രാവിലെ തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്.
Welcome welcome. Mercy വരുന്നുണ്ട്. മേഴ്സി, ഞങ്ങളോട് അല്പം മേഴ്സി കാണിക്കണം. ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇടണം. മടങ്ങി വരുന്ന മാലുവിന് ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലീസ്.
ഇല്ല, ഒന്നുമില്ല.
കാശില്ലെന്നാണോ മനസ്സില്ലെന്നാണോ?
മനസ്സില്ല.
മനസ്സ് വേണ്ട, കാശ് മതി.
നാണല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ. കാശിലേ പറഞ്ഞാൽ മതി, അങ്ങോട്ട് തരാം.
മായൻകുട്ടി,
ഇടാം ഇടാം, ആർക്കും ഇടാം, ഏത് 500-ന്റെ മോനും ഇടാം. ഇട്ടോളൂ.
തെണ്ടിക്കോണം. എന്തെങ്കിലും പറഞ്ഞാ ഉടനെ പാട്ട എടുത്ത് തെണ്ടിക്കോണം. എടാ, ഈ പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അതിന്റെ ചെലവ് വഹിക്കാനും എനിക്കറിയാം.
ഇത് ആ ചെലവ് വഹിക്കാനുള്ളതല്ല.
അറിയാം, നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ വഹിക്കണ്ട.
അയ്യേ, ഇതിപ്പോ നിന്റെ പോക്കറ്റിൽ കിടന്നാലും എന്റെ പോക്കറ്റിൽ കിടന്നാലും എന്താണ് വ്യത്യാസം?
ഒരു വ്യത്യാസം ഇല്ലല്ലോ. അപ്പൊ ഇതിവിടെ തന്നെ കിടക്കട്ടെ.
ഇവർക്കാർക്കും വിരോധമില്ല, എനിക്ക് പ്രശ്നമില്ല. ഏതായാലും അവർക്ക് നമ്മൾ കൊടുക്കുന്ന വരവേൽപ്പ് ഗംഭീരമായിരിക്കണം. അവളുടെ കൂട്ടുകാരികൾ കൊടുത്ത യാത്രയപ്പിനേക്കാൾ ഗംഭീരമായ വരവേൽപ്പ്. ഓക്കേ
ഓക്കേ.
എന്റെ മോളെ, എന്റെ മോൾക്ക് എന്താണ് ഈശ്വരെ പറ്റിയത്?
എന്താ, എന്തിനാ അവള് കരയണേ? എന്താ എന്താ ഇത്?
ആ
എന്താ എന്താ ഉണ്ടായത് പറയൂ.
എനിക്കെങ്ങനെ അറിയാൻ, ചോദിച്ചിട്ട് പറയണ്ടേ?
മാലു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? കാര്യം പറ മോളെ. നിന്നോടല്ലേ ചോദിക്കുന്നത്, എന്താ അച്ഛാ പറ മോളെ.
ഞാൻ പറഞ്ഞതല്ലേ ഇനി ഞാൻ പഠിക്കാൻ പോണില്ലെന്ന്. പിന്നെ എന്തിനാ എല്ലാരും കൂടെ എന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടത്? ഇപ്പൊ അവൻ കോളേജിലെ മുഴുവൻ കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചപ്പോ മതിയായല്ലോ. നാണോ മാനം കെടുത്തിയപ്പോ സമാധാനായല്ലോ.
ആര്?
ആരാ നിന്നെ അപമാനിച്ചത്?
ചോദിച്ചേട്ടില്ലേ ആരാ നിന്നെ മാനം കെടുത്തിയെന്ന്?
വേറെ ആര്, അവൻ തന്നെ, ആ 500-ന്റെ മകൻ രാമഭദ്രൻ.
ആ തന്റെ അങ്കാർ ഇന്നത്തോട് തീർക്കണം.
ഇതിനു മുമ്പ് ഈ ധൈര്യവും ചാട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്ന് വന്നറിയ ആവേശമൊക്കെ? കേറി പോടാത്ത്.
അമ്മേ, ഇതങ്ങനെ വിടാൻ പറ്റില്ല.
ആനപ്പറയിലെ പെണ്ണെ തൊട്ടായ അവന്റെ കളി.
അവന്റെ കൊരവള്ളി പൊട്ടിച്ചിട്ടേ ഞങ്ങൾ വരൂ. നിങ്ങൾ വന്നേ.
എടാ വെക്കടാ, കേറി പോവാനല്ലേ പറഞ്ഞത്? എടാ കേറി പോവാൻ.
മതി, ഒരു പുന്നാരം വേണ്ട. അച്ചമ്മയുടെ മാനം രക്ഷിക്കാനല്ലേ ഞാൻ പിന്നെയും കോളേജിൽ പോയത്. എന്നിട്ടിപ്പോ എന്റെ മാനം പോയപ്പോ ഇവിടെ ആർക്കും ഒരു ദണ്ണവും ഇല്ലല്ലോ.
ഇല്ലെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ ചോദിക്കാൻ പോയപ്പോ അച്ചമ്മ എന്തിനാ അച്ഛനെ ഇളയച്ചന്മാരെയൊക്കെ തടഞ്ഞത്? ബഹളത്തിന് പോയിട്ട് അവർക്കെന്തെങ്കിലും പറ്റിയാലോ അല്ലേ? അച്ചമ്മക്കിപ്പോ അച്ചമ്മയുടെ മക്കളാ വലുത്. ഞാനാരാ?
എടി മണ്ടി, ഇത്രയും കാലമായിട്ട് ഈ അച്ഛമ്മേനെ നീ ഇങ്ങനെയാ മനസ്സിലാക്കിയിരിക്കണത്? എടി, ഇന്നവൻ കോളേജിൽ വെച്ചിട്ട് ആരെ അവമാനിച്ചത്? എന്നെയോ നിന്റെ അച്ഛനോ ഇളയച്ചന്മാര് തടിയന്മാരോ ഒന്നുമല്ലല്ലോ, നിന്നെയല്ലേ. അപ്പൊ ഇതിന് പകരം ചോദിക്കേണ്ടത് ആരാ? നീയേ. നീ തന്നെ പകരം ചോദിക്കണം. വക്കീല് പറഞ്ഞത് ശരിയാ. അഞ്ഞൂറാമാരെ തോൽപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിലെ ആണുങ്ങളില്ല. അതിന് നിന്നെ പോലത്തെ ഒരു സുന്ദരി പെണ്ണ് തന്നെ വിചാരിക്കണം. അവൻ എങ്ങനെയാ സുന്ദരനാ?
ആര്?
ആ അഞ്ഞൂറാന്റെ മോൻ.
ആ, ഞാനെങ്ങും നോക്കിയിട്ടില്ല.
എന്നാ ഇനി നോക്കണം, നിന്നെ കൊണ്ട് കഴിയണമാതിരി ഒക്കെ നോക്കണം. അവനെ നീ വളച്ചെടുക്കണം.
അച്ചമ്മ എന്നാ ഈ പറയണേ? ഞാനവനെ പ്രേമിക്കണോ?
പ്രേമിച്ച കൊല്ലും ഞാൻ. പ്രേമിക്കണ മാതിരി അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവനെ നിന്റെ വാലിന്റെ തുമ്പിലാക്കി കൊണ്ടു നടക്കണം. നീ പറഞ്ഞ അവൻ പോയി വെട്ടണം. അഞ്ഞൂറാന്റെ തല വെട്ടാൻ പറഞ്ഞ വെട്ടണം. നിന്റെ കല്യാണം മുടക്കിയതിന്, നിന്നെ അപമാനിച്ചതിന്, നീ കുടിച്ച കണ്ണീരിന്, അങ്ങനെ എണ്ണി എണ്ണി അവരോട് നീ പകരം ചോദിക്കണം. ചോദിക്കും. എന്റെ മോളെ കൊണ്ട് ഈ അച്ഛമ്മ പകരം ചോദിപ്പിക്കും.